എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ സർക്കാരിനുമേൽ സമ്മർദ്ദം ശക്തമാക്കി ക്രൈസ്തവ സഭകൾ. അനുകൂല ഉത്തരവിറക്കി സർക്കാർ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് കോട്ടയം പാലായിൽ ചേർന്ന ക്രൈസ്തവ സഭകളുടെ യോഗം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവർ പാർശ്വവൽക്കരിക്കപ്പെട്ടുവെന്ന ആശങ്കയുണ്ടെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
ഭിന്നശേഷി സംവരണത്തിൽ എൻ എസ് എസിന് അനുകൂലമായി ലഭിച്ച വിധി ക്രൈസ്തവ സഭകൾക്കും ബാധകമാണെന്ന് സർക്കാർ ഉത്തരവിറക്കാത്തതിൽ സഭാ നേതൃത്വത്തിന് കടുത്ത അമർഷമുണ്ട്. പാലായിൽ ചേർന്ന ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരുടെ യോഗം വിഷയം ചർച്ച ചെയ്തു. ഇക്കാര്യത്തിൽ അടിയന്തര സർക്കാർ ഇടപെടൽ സഭാ നേതൃത്വം ആവശ്യപ്പെടുന്നു.
ആ ഒരു റിസർവേഷൻ്റെ വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല.
പള്ളുരുത്തി സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിലും സഭാ നേതൃത്വം പ്രതിഷേധം വ്യക്തമാക്കി.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഭിന്നശേഷി സംവരണത്തിൽ ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് സഭാ നേതൃത്വത്തിന്റെ ആലോചന. MediaOne, Kottayam.